തിരഞ്ഞെടുപ്പ് സമയത്ത് സാറിന് ഫുഡൊക്കെ തന്നെ കഴിക്കാനൊക്കെ സമയം കിട്ടാറുണ്ടോ? ഇതുപോലെ വീട്ടിൽ നിന്നൊക്കെ?
വീട്ടിൽ നിന്ന് ഒരു 1.5 മാസമായിട്ട് വീട്ടിൽ നിന്ന് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. വണ്ടിയിലെ ഡ്രൈവർ എന്തെങ്കിലും ഒരു സാധനം, ഭക്ഷണം എന്തെങ്കിലും വാങ്ങി വെക്കും. പിന്നെ വീണ്ടും വണ്ടിയെ കയറിയിട്ട് വണ്ടിയെ ഇരുന്ന് കഴിച്ച് അടുത്ത ജീപ്പിൽ കയറുകയാണ് ചെയ്യുന്നത്.
ഫുഡിൽ എന്തെങ്കിലും പ്രത്യേക ക്രമീകരണങ്ങളൊക്കെ തന്നെ?
ഒരു ക്രമീകരണവും ഇല്ല, കിട്ടുന്നത് കഴിക്കുക എന്നുള്ളതേ ഉള്ളൂ.
കൂടുതൽ വെള്ളം കരുതാറുണ്ടോ ഈ ഒരു സമയത്തൊക്കെ തന്നെ കയ്യിൽ?
ചൂടുവെള്ളം കൊണ്ടുപോകും. വണ്ടിയിൽ നിന്ന് മറ്റേ പച്ചവെള്ളം കഴിക്കാറേ ഇല്ല, ചൂടുവെള്ളം മാത്രം.
ഒരു ദിവസം എത്ര സമയമൊക്കെ ഇപ്പം പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കാറുണ്ടോ?
8 മണിക്ക് തുടങ്ങിയാൽ രാത്രി 11, 12.
ഈ ഒരു തിരഞ്ഞെടുപ്പിന്റെ സമയത്ത്, പ്രചരണത്തിന്റെ സമയത്ത് സാറിനെ കാണാനെങ്കിലും കിട്ടാറുണ്ടോ?
കുറേ നാളായി ഞങ്ങൾ കണ്ടിട്ട്. ഇപ്പോൾ ഒത്തിരി നാളൂടെയാണ് ഇന്നിപ്പം രാവിലെ ഇവിടെ വരുമ്പം കാണുന്നത്. ഞങ്ങൾ അടൂരാണ് താമസിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഇവിടെ മോളുടെ വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. വല്ലപ്പോഴുമാണ് വീട്ടിലോട്ട് വരുന്നത്. അപ്പം മിക്കവാറും മണ്ഡലത്തിൽ തന്നെ സജീവമായിട്ട് നിൽക്കത്തേ ഉള്ളൂ.
പ്രചരണത്തിനൊക്കെ തന്നെ സാറിൻ്റെ കൂടെ എപ്പോഴെങ്കിലും പോകാനൊക്കെ?
പിന്നെ നേരത്തെയൊക്കെ പോയിട്ടുണ്ട്, ഇപ്രാവശ്യം ഒന്നിനും ഇറങ്ങിയില്ല.
അത് എപ്പോഴും ജനങ്ങളോടൊപ്പം ജീവിക്കുന്ന ഒരു പിന്നെ സംവിധാനമാണ് എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ 96 മുതൽ ഞാൻ തുടങ്ങി വെച്ച എൻ്റെ പ്രവർത്തന ശൈലി. കക്ഷി രാഷ്ട്രീയമോ ജാതി മത ഭേദമോ ഇല്ലാതെ തന്നെ നിരവധി ആളുകൾ എന്നെ കാണാൻ വരുന്നുണ്ട്. കാണാൻ വരുന്ന ആളുകൾ അവരുടേതായ പല ആവശ്യങ്ങളുമായിട്ടാണ് വരുന്നത്. ആ ആവശ്യങ്ങൾ കേൾക്കുകയും അതിനെ എന്തൊക്കെ പരിഹാര മാർഗങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുമെന്ന് തീരുമാനങ്ങൾ എടുക്കുക മാത്രമല്ല, ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനങ്ങൾ കാര്യങ്ങളുമായി മുമ്പോട്ട് പോകാറുണ്ട്.
എന്തായാലും വിജയമെന്നുള്ള ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് അദ്ദേഹം കാത്തിരിക്കുന്നത്. നെല്ലി മുരുകനൊപ്പം ജിബിൻ ജെബി, Mathrubhumi News, Thiruvananthapuram.